ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നത് ഒരു പെട്ടെന്ന് വയ്ക്കാൻ പറ്റുന്ന ഒരു തക്കാളിക്കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ദേ ഞാനൊരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്, കുറച്ച് വേപ്പില ഇടുന്നുണ്ട്, പിന്നെ പാകത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പാകത്തിന് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്മി കൂട്ടി വയ്ക്കുക. നന്നായിട്ട് തന്നെ തിരുമ്മി കൂട്ടി വയ്ക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനിവിടെ ഒരു കൊച്ചു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞുരുളി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് കടുക്, പിന്നെ നമ്മുടെ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും മൂന്നും കൂടി അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും കേട്ടോ ഈ കറി. ഒട്ടും സമയം വേണ്ട. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ നമ്മളിപ്പോൾ കറിയൊന്നും ചാറ് കറിയൊന്നും വെക്കാത്ത സമയമാണെങ്കിൽ വേഗം 2 തക്കാളി എടുത്ത് വെക്കാൻ പറ്റുന്ന ഒരു കറിയാട്ടോ. അപ്പോൾ കടുകും മുളകും വേപ്പിലിട്ട് പൊട്ടിച്ചു. ഇനി നമുക്ക് നമ്മുടെ തക്കാളി യോജിപ്പിച്ച് വെച്ചേക്കണ തക്കാളി അതിലിട്ട് കൊടുക്കാം. നല്ല പോലെ ആ വെളിച്ചെണ്ണയിലിട്ട് തിരിച്ച് മറിച്ചിട്ട് നമ്മൾ ഇട്ടേക്കുന്ന മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പുപൊടിയും ഒക്കെ യോജിക്കണ പോലെ നല്ല പോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു 5 മിനിറ്റ് തീ സിമ്മിൽ വെച്ചിട്ട്, തീ ഒരിക്കലും കൂട്ടി വെക്കരുത് കേട്ടോ. കാരണം ഈ കറിയിൽ നമ്മളിപ്പോൾ വെള്ളമൊന്നും ഒഴിക്കണില്ല. അപ്പോൾ തീ കൂട്ടി വെക്കാതെ സിമ്മിലിട്ടിട്ട് ഇതൊന്ന് പൊത്തി വെച്ചിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് തട്ടി പൊത്തി വെച്ചിട്ട് ഒന്ന് മൂടി വയ്ക്കുക. ഒരു 5 മിനിറ്റ് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ഏകദേശം ഒരു പിടി, ഒരേ ഒരു പിടിയുള്ളൂ, കാരണം 2 തക്കാളിയാണത്. ഒരു പിടി നാളികേരം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ വെണ്ണ പോലെ അരച്ചെടുത്ത് വന്നപ്പോഴത്തേക്കും തന്നെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കുമ്പോൾ കറിയൊക്കെ നല്ല പോലെ വെന്തു. നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ തക്കാളിയൊക്കെ വേവാനായിട്ട് കുറച്ച് സമയം എടുക്കും. ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെ തീ സിമ്മിലിട്ടിട്ട് ഇതുപോലെ ചെയ്താൽ നമ്മുടെ തക്കാളി പെട്ടെന്ന് തന്നെ വന്ന് അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തക്കാളിയൊക്കെ നല്ല പോലെ വെന്ത് നല്ല അടിപൊളിയായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. എങ്കിലും നമുക്കിത് ഒന്നും കൂടി ഒന്നങ്ങോട്ട് മൂടി വയ്ക്കുക. ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ തന്നെ തുറക്കുകയാണ്. അപ്പോഴത്തേക്കും ദേ അതിൽ കുറച്ചും കൂടി വെള്ളമൊക്കെ തെളിഞ്ഞ് വന്നു. നല്ല ഇതൊക്കെ തക്കാളിയുടെ നീര് തന്നെയാട്ടോ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ കറിക്ക് ഒരു പ്രത്യേക രുചിയാട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കണ്ടില്ലേ നല്ല തക്കാളിയുടെ നീരാണ് ആ കാണുന്നത്. അല്ല നമ്മൾ പച്ചവെള്ളമൊന്നും ഒഴിച്ചതല്ല കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ നമുക്ക് ചോറിന് കൂട്ടാം കേട്ടോ, എന്നാലും നല്ല രുചിയാണ്. അപ്പോൾ നമ്മളിത് ഈ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം നമ്മളിത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ പാകത്തിന് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നമ്മുടെ മിക്സിയിലൊഴിച്ച്, അല്ല മിക്സിയുടെ ജാറിലൊഴിച്ച് നല്ല പോലെ ഒന്ന് കുത്തിക്കുലുക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നാളികേരം ഒഴിക്കുമ്പോൾ കുറച്ചും കൂടിയും കുറുതാവും കേട്ടോ. അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഇരുന്നൊന്ന് നല്ല പോലെ കുടുകുടു കുടുകുടു ഒന്ന് തിളച്ച് വരണം. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള ഒരു തക്കാളി കറി കേട്ടോ ഇത്. ഇതിൻ്റെ കൂടെ നമുക്ക് 2 കൊണ്ടാട്ടമുളകും പപ്പടം വറുത്തതും ഒക്കെ കൂട്ടി നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഗസ്റ്റിന് ചോറ് കൊടുക്കാം. അപ്പോൾ ഇതേ നല്ല പോലെ നമ്മൾ നാളികേരമൊക്കെ ചേർത്ത് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഒരു നുള്ള് മതി കേട്ടോ, ഒരു നുള്ള് മതി. ഇപ്പം നമ്മൾ കുറച്ച് കറിയല്ലേ വയ്ക്കണത്. ഒരു നുള്ള് പഞ്ചസാര കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കുക. നമ്മുടെ കറി റെഡി ആയിട്ടോ. ഒരു 15 മിനിറ്റ് മതി. നമുക്ക് വന്നിരിക്കുന്ന ഗസ്റ്റിനോട് വർത്താനം പറയുമ്പോൾ തന്നെ നമുക്ക് ഈ കറി വെച്ച് എടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനും പെട്ടെന്നൊരു ഗസ്റ്റ് വരുന്നതിനും പിന്നെ ചോറിനൊരു കറിയായിട്ടും എല്ലാം നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ദേ 15 മിനിറ്റ് എടുത്തിട്ടുള്ളൂ എൻ്റെ കറി വയ്ക്കാനായിട്ട്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.